S S F സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. എം ഡി എം എ കമ്പോളത്തെ, എം ഡി എം എ കമ്പോളത്തെ കലാലയത്തിലെ മസ്തിഷ്കങ്ങൾ, കലാലയത്തിലെ മസ്തിഷ്കങ്ങൾ പിടഞ്ഞ് പിടഞ്ഞ് തീരുമ്പോൾ, പിടഞ്ഞ് പിടഞ്ഞ് തീരുമ്പോൾ വെട്ടിക്കൊന്നും നെഞ്ചു തുറന്നും, വെട്ടിക്കൊന്നും നെഞ്ചു തുറന്നും സഹപാഠികളുടെ ജീവനെടുത്ത്, സഹപാഠികളുടെ ജീവനെടുത്ത് ആഘോഷിക്കും ആർമാദിക്കും, ആഘോഷിക്കും ആർമാദിക്കും പുതുതലമുറയുടെ ക്രൂരമുഖം, പുതുതലമുറയുടെ ക്രൂരമുഖം. ഇനിയും മൗനം മോന്തിയിരുന്നാൽ, ഇനിയും മൗനം മോന്തിയിരുന്നാൽ, അധികാരികളുടെ ഒച്ചയടഞ്ഞാൽ, അധികാരികളുടെ ഒച്ചയടഞ്ഞാൽ മാഫിയകൾക്കും കൈകൂലിക്കും, മാഫിയകൾക്കും കൈകൂലിക്കും. നമ്മുടെ നാടിനെ ഒറ്റുകൊടുത്താൽ, നമ്മുടെ നാടിനെ ഒറ്റുകൊടുത്താൽ, നരകം തീർക്കാൻ വിട്ടുകൊടുത്താൽ, നരകം തീർക്കാൻ വിട്ടുകൊടുത്താൽ. വിദ്യാ
ലഹരി കേസുകളിൽ സംസ്ഥാനത്ത് രണ്ട് വർഷത്തിനിടെ പത്തിരട്ടി വർധനവുണ്ടാകുന്നു. സംസ്ഥാനത്ത് ഒരു വർഷം ശരാശരി ഉണ്ടാകുന്ന നാൽപ്പത്തിരണ്ടായിരം വാഹന അപകടങ്ങൾക്ക് പ്രധാന കാരണം ലഹരി. പണവും ആഡംബരങ്ങളും കാണിച്ച് ലഹരി മാഫിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കരിയർമാരാക്കുന്നു. മറ്റൊരു ഭാഗത്ത് സംസ്ഥാനത്തെ എഴുപത്തിനാല് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ബിയർ ആൻഡ് വൈൻ പാർലറുകൾ സ്ഥാപിക്കാൻ അധികാരികൾ അനുമതി നൽകുന്നു. മധ്യപ്രദേശിലെ താറാസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജ്യത്തെ വൻകിട സ്പിരിറ്റ് മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസ് ഡിസ്റ്റിലറീസ് ലിമിറ്റഡിന് പാലക്കാട് എലപ്പുള്ളി ബ്രൂവറി ഡിസ്റ്റിലറി യൂണിറ്റ് നടത്താൻ അധികാരികൾ അനുമതി നൽകുന്നു. എസ് എസ് എഫ് പറയുന്നു, അധികാരികളെ നിങ്ങൾ തന്നെയാണ് പ്രതി. പാൻ മസാലക്കെതിരെ, ലോട്ടറി പലിശ ചൂതാട്ടത്തിനെതിരെ പോരാട്ടം നടത്തിയ സമരോർജം കൈമുതലാക്കി എസ് എസ് എഫ് സംഘടിപ്പിക്കുന്ന മലപ്പുറം എസ് പി ഓഫീസ് മാർച്ചാണ് സമര പോരാട്ടങ്ങളുടെ സ്മരണകൾ ഉറങ്ങുന്ന മലപ്പുറത്തിന്റെ വിരിമാറിലൂടെ സാവേശം കടന്നു വരുന്നത്.
സിന്ദാബാദ് S S F സിന്ദാബാദ്.
പോരാട്ടത്തിൻ കഥ പറയും മണ്ണിതിൽ ജനിച്ചു വീണവരെ, വീരനായകരുടെ മൊഴികൾ കേട്ടറിഞ്ഞ യുവാക്കളെ.
പോരാട്ടത്തിൻ കഥ പറയും മണ്ണിതിൽ ജനിച്ചു വീണവരെ.
സമൂഹത്തെ മുച്ചൂടും നശിപ്പിക്കുന്ന രണ്ട് പ്രധാന വിപത്തുകളായിരിക്കുന്നു ലഹരിയും സൈബർ ക്രൈമുകളും. ഇവ രണ്ടും നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്നു. സമീപകാലത്ത് നടന്ന ഏറ്റവും നികൃഷ്ടമായ കൊലപാതകങ്ങളിലും അക്രമങ്ങളിലും ലഹരിയുടെ സ്വാധീനമുണ്ടെന്ന് അന്വേഷണങ്ങൾ പറയുന്നു. സമൂഹത്തിന്റെ വാഗ്ദാനങ്ങളായ പുതിയ തലമുറയാണ് ഇത്തരം കെണിവലകളുടെ ഇരകളെന്നത് ഏറെ വേദനിപ്പിക്കുന്നതാണ്. ഇതിന്റെ പര്യവസാനം ഭീകരമായ ഒറ്റപ്പെടലും സ്വയം ജീവനെടുക്കുകയും ചെയ്യുന്നിടത്തേക്കാണ്. ഈ കുത്തഴിഞ്ഞ ജീവിതങ്ങൾക്ക് അറുതി വേണം. ഈ തലമുറയെ നമുക്ക് രക്ഷിച്ചെടുക്കണം. തെരുവുകളിൽ എസ് എസ് എഫ് സമരത്തിനിറങ്ങുന്നു. ലഹരി വ്യാപനം തടയുന്നതിനുള്ള കർശന നടപടികൾ സ്വീകരിക്കുക. ലഹരി വിൽപ്പനയും ഉപയോഗവും നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കുക. ലഹരി വിരുദ്ധ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുക. സൈബർ കുറ്റകൃത്യങ്ങൾ തടയാനുള്ള നിയമങ്ങൾ കർശനമാക്കുക. സൈബർ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലഹരി സൈബർ ക്രൈം അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ എസ് എസ് എഫ് സംസ്ഥാനമാകെ നടത്തിവരുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മലപ്പുറം എസ് പി ഓഫീസ് മാർച്ചാണ് സമര പോരാട്ടങ്ങളുടെ സ്മരണകൾ ഉറങ്ങുന്ന മലപ്പുറത്തിന്റെ വിരിമാറിലൂടെ സാവേശം കടന്നു വരുന്നത്.
വീരനായകരുടെ മൊഴികൾ കേട്ടറിഞ്ഞ യുവാക്കളെ.
നാടുകട്ടുമുടിക്കാൻ വന്നവർ ക്രൂരരായ പറങ്കികളെ, നാടുണർത്തി നമ്മുടെ പൂർവികർ ആട്ടിയോട്ടിയതെങ്ങനെ?
S S F സിന്ദാബാദ്! S S F സിന്ദാബാദ്! ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്! ധാർമ്മിക വിപ്ലവ സിന്ദാബാദ്! എം ഡി എം എ കമ്പോളത്തിൽ കലാലയത്തിലെ മസ്തിഷ്കങ്ങൾ പിടഞ്ഞു പിടഞ്ഞു തീരുമ്പോ വെട്ടിക്കൊന്നും നെഞ്ചു തുരന്നു സഹപാഠികളുടെ ജീവനെടുത്ത് ആഘോഷിക്കും ആർമാദിക്കും പുതുതലമുറയുടെ ക്രൂരമുഖം. ഇനിയും മൗനം മോന്തിയിരുന്നാൽ, അധികാരികളുടെ ഒച്ചയടഞ്ഞാൽ, മാഫിയകൾക്കും കൈക്കൂലിക്കും നമ്മുടെ നാടിനെ ഒറ്റുകൊടുത്ത് നരകം തീർക്കാൻ വിട്ടുകൊടുത്താൽ വിദ്യാർത്ഥികളുടെ നെഞ്ചൂക്കിൽ, വിദ്യാർത്ഥികളുടെ നെഞ്ചൂക്കിൽ.